നമസ്കാരം, ഞാൻ ഡോക്ടർ സായിജി. വീണ്ടും ഒരിക്കൽ കൂടി ഡോക്ടർ സായിജി ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് പല ആൾക്കാരിലും നമ്മൾ വളരെ സർവ്വസാധാരണമായി കണ്ടുവരുന്ന എല്ലിൻ്റെ തേയ്മാനം അല്ലെങ്കിൽ എല്ല് പൊട്ടൽ എന്നീ വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ല് തേയ്മാനം ഞാൻ പറഞ്ഞു വളരെ സർവ്വസാധാരണമായി കണ്ടുവരുന്നു എന്ന്. അത് ഏറെയും വളരെ കൂടുതലായി നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചും സ്ത്രീകളിലാണ്. അതും ഏകദേശം നമുക്കൊരു ആർത്തവ വിരാമത്തോടു കൂടി ഒരു 45-50 വയസ്സിന് ശേഷമൊക്കെയാണ് സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായി ഇങ്ങനെ കണ്ടുവരുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് നമുക്ക് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് എല്ല്? എല്ല് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവേ നമുക്കറിയാം എല്ല് കൂടുതലായും കാൽഷ്യവും പ്രോട്ടീനും കൊളാജൻ എന്ന് പറയുന്ന ഈ മൂന്ന് ഘടകങ്ങളെ ആശ്രയിച്ചാണ് എല്ലിൻ്റെ നിർമ്മാണ പ്രക്രിയ സൃഷ്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തീർച്ചയായും ഇത് മൂന്നും എല്ലിൻ്റെ ആരോഗ്യത്തിന് വളരെ പ്രാധാന്യമുണ്ട് താനും. അപ്പോൾ ഈ എല്ല് തേയ്മാനം അല്ലെങ്കിൽ എല്ലിൻ്റെ ശക്തിക്ഷയം, സാധാരണ ശക്തി ക്ഷയിച്ച് വരുന്ന ഒരു പ്രവണത നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കണ്ടുവരുന്നത് ഒരു ആർത്തവവിരാമത്തോടു കൂടിയാണ്. ആർത്തവവിരാമത്തോടു കൂടി അല്ലെങ്കിൽ മാസമുറ സ്ത്രീകളിൽ നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ oestrogen എന്ന് പറയുന്ന ഹോർമോൺ കുറയുന്നു. ഈ oestrogen എന്ന് പറയുന്ന ഹോർമോണും എല്ലുകളുടെ ആരോഗ്യം നിലനിർത്തുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള കാൽഷ്യത്തിൻ്റെ ഇതും തമ്മിൽ വളരെ അഭേദ്യമായി ബന്ധമുണ്ടെന്നാണ്. എപ്പോഴാണോ ഈ oestrogen എന്നുള്ള ഹോർമോൺ നിന്ന് കഴിയുമ്പോൾ, അല്ലെങ്കിൽ oestrogen എന്നുള്ള ഇതിൻ്റെ ആ ഒരു ഹോർമോണിൻ്റെ തന്നെ എല്ലുകളുമായി എങ്ങനെ ബന്ധപ്പെടുത്തുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് calcium നഷ്ടം ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, എല്ലുകളുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ എല്ലുകളുടെ ആരോഗ്യത്തിന് നമ്മൾക്ക് സഹായിക്കുന്ന തരത്തിലുള്ള ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇത്, അത് എല്ല് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു അവസ്ഥ, അത് നിലനിർത്തുവാൻ ഈ പറയുന്ന oestrogen ഹോർമോൺ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ആർത്തവിരാമത്തോടനുബന്ധിച്ച് വരുമ്പോൾ ഇതിൻ്റെ ഒരു അപര്യാപ്തത കാരണം തന്നെ calcium നഷ്ടം പ്രധാനമായും ഉണ്ടാകുന്നു. ആ calcium നഷ്ടം പ്രധാനമായും ഉണ്ടാകുമ്പോൾ തീർച്ചയായും എല്ലുകളിൽ അതിനെ Osteoporosis എന്ന് പറയുന്ന ഒരവസ്ഥ, സാധാരണ സുഷിരങ്ങൾ ചെറിയ ചെറിയ ഇതായി വന്ന് ആ എല്ലുകൾ ഫ്രജൈലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒടിയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥിതിയിലോട്ട് എല്ലുകളുടെ അവസ്ഥ മാറുന്നു എന്നുള്ളതാണ്. ഇതിന് പുറമെ നമുക്കറിയാം ഏകദേശം ഒരു ആർത്തവ വിരാമത്തോട് തന്നെ നമ്മുടെ എല്ലുകളിൽ പൊതിഞ്ഞിരിക്കുന്നതായ ഡെൻസ് ടിഷ്യൂ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. ഇതിനും ഏകദേശം ഒരു 30% നഷ്ടം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഡെൻസ് ടിഷ്യൂവിൻ്റെ ഏകദേശം 30% എല്ലുകളിൽ പൊതിഞ്ഞിരിക്കുന്നതായ ഒരു ഘടകമാണ്, അത് നമുക്ക് നഷ്ടപ്പെടുന്നു. അതുമല്ല ഈ calcium നഷ്ടത്തിനുമായി ബന്ധപ്പെട്ട് തന്നെയാണ് തീർച്ചയായും അതിനകത്ത് ഇരിക്കുന്നത് എന്നുള്ളതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ഈ osteoporosis എന്ന് പറയുന്ന അവസ്ഥ, അല്ലെങ്കിൽ എല്ലിങ്ങനെ ഫ്രജൈലായി അല്ലെങ്കിൽ വീക്കാവുന്ന ഒരവസ്ഥ പലപ്പോഴും നമ്മൾ തിരിച്ചറിയണമെന്നില്ല. സ്ത്രീകളിൽ അതങ്ങനെ കൊണ്ടു നടന്ന് പലപ്പോഴും ഒരു പ്രത്യേക സമയത്തിന് ശേഷം എല്ല് പൊട്ടുമ്പോൾ മാത്രമാണ് ഇവർ osteoporosis എന്നുള്ള അവസ്ഥയിലോട്ട് എത്തിയിരിക്കുന്നത് നമ്മൾ അറിയുന്നത്. ഇതേ ഘടകം അപ്പോൾ സ്വാഭാവികമായി നമുക്കൊരു സംശയം ഉണ്ടാകും, ഇത് പുരുഷന്മാരിൽ ഉണ്ടാകുന്നില്ലേ എന്ന്. പുരുഷന്മാരിൽ പ്രായം ചെല്ലുമ്പോൾ എല്ലുകൾ ഒടിയുന്നില്ലേ എന്നുള്ളത് തീർച്ചയായും ഉണ്ടാകുന്നുണ്ട്. അതും ഒരു പരിധി വരെ പുരുഷന്മാരിലും oestrogen എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ചെറിയൊരളവ് ശരീരത്തിലുണ്ട്. ഒപ്പം പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ക്രമത്തിൽ കുറയുന്നു. പക്ഷെ കുറയുമ്പോൾ അവിടെയും ഈ തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. പക്ഷെ താരതമ്യേന പ്രശ്നം കൂടുതലായി സ്ത്രീകളെയാണ് കൂടുതലായി നമ്മൾ കണ്ടുവരുന്നത്. അത് ഞാൻ ഈ പറഞ്ഞ oestrogen ഹോർമോണിൻ്റെ ഒരു കുറവ് കാരണം ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ശരീരത്തിന് തന്നെ ഒരു നിശ്ചിത ശതമാനം calcium ആവശ്യമാണ്. പക്ഷെ ശരീരത്തിൻ്റെ രക്തത്തിൽ തന്നെ ഒരു പ്രത്യേക രീതിക്കുള്ള അത് ഏകദേശം 8.5 to 10.8 milligram per dilution എന്നുള്ളതാണ് രക്തത്തിൽ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ആവശ്യമായി വരുന്നത്. ഈ ആവശ്യം നിറവേറാതെ വരുമ്പോൾ അല്ലെങ്കിൽ calcium അപര്യാപ്തമായി വരുമ്പോൾ എല്ലുകളിൽ നിന്ന് തന്നെ ശരീരം calcium വലിച്ചെടുക്കുന്ന ഒരു പ്രവണത കാണിക്കുന്നു. അപ്പോൾ തീർച്ചയായും നമുക്കറിയാം എല്ലിൻ്റെ പ്രധാന ഘടകമായ കാൽസ്യമാണ്. ആ കാൽസ്യത്തിൽ നിന്ന് തന്നെ എല്ലുകളിൽ നിന്ന് തന്നെ calcium തീർച്ചയായും വലിച്ചെടുക്കപ്പെടുമ്പോൾ അത് എല്ലിൻ്റെ സാന്ദ്രത അല്ലെങ്കിൽ ബോൺ ഡെൻസിറ്റി കുറയുന്നു, എല്ല് ഫ്രജൈലാവുന്നു, എല്ല് പൊട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അപ്പോൾ ഈ ഓസ്റ്റിയോപൊറോസിസിൻ്റെ ഒരു ബാക്കിപത്രമെന്ന് പറയുന്ന എല്ല് പൊട്ടലാണെന്ന് പറയുന്നത്. ഈ എല്ല് പൊട്ടലെന്ന് പറയുന്നത് അത് പൊട്ടി അങ്ങ് മാറണമെന്നുള്ള സ്ഥിതിവിശേഷമൊന്നുമല്ല. ഈ എല്ല് പൊട്ടൽ, osteoporosis കൊണ്ടുള്ള എല്ല് പൊട്ടലിനെ സാധാരണയായി നമ്മൾ രണ്ട് തരത്തിലാണ് പറയാറുള്ളത്. ആ രണ്ട് തരത്തിൽ പറയുമ്പോൾ ഒന്നതിനെ നമ്മൾ സാധാരണ പറയുന്നത് ക്രാക്കിംഗ് ഫ്രാക്ചർ എന്നാണ്. മറ്റൊന്ന് നമ്മൾ പറയുന്നത് കംപ്രഷൻ ഫ്രാക്ചർ എന്നാണ്. ഈ ക്രാക്കിംഗ് ഫ്രാക്ചർ എന്ന് പറയുന്നത് സാധാരണ ഒരു ഹെയർ ലൈൻ ഫ്രാക്ചർ പോലെ ഇടുപ്പെല്ലിലും മറ്റുമൊക്കെയാണ് സാധാരണ നമ്മളത് കണ്ടുവരുന്നത്. ആ ക്രാക്കിംഗ് ഫ്രാക്ചർ പലപ്പോഴും നമ്മൾ ആദ്യ സമയങ്ങളിൽ എക്സ്റേ പോലും നമുക്കത് അറിയണമെന്നില്ല, അത് കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഹെയർ ലൈൻ വളരെ നേരിയ തരത്തിലുള്ള ഒരു ഫ്രാക്ചറാണ്, പക്ഷേ ശരീരത്തിൽ എല്ലാ വിധത്തിലും ബാധിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ കംപ്രഷൻ ഫ്രാക്ചർ അങ്ങനെയല്ല. സാധാരണ നമ്മളെ നടുവിൻ്റെ നട്ടെല്ലിൻ്റെ അസ്ഥികൾക്കാണ് അത് കൂടുതലായി കണ്ടുവരുന്നത്. അത് മുകളിൽ നിന്ന് എല്ല് തകർന്ന് താഴോട്ടാകുന്നു എന്നുള്ളതാണ്. ഓരോ എല്ലും അതിൻ്റെ കംപ്രഷൻ കൊണ്ടൊക്കെ പ്രൊലോങ്ഡ് ആയിട്ട് നമ്മൾ ഇരിക്കുകയും ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ കംപ്രഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഏത് കാര്യങ്ങളാണെങ്കിലും അതിൻ്റെ എല്ലുകൾ വീക്ക്നെസ് സംഭവിച്ച് എല്ലുകൾ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയാണ്. ഈവൻ അത് ഉയരക്കുറവ് പോലും, ഒരു പ്രായം കഴിഞ്ഞാൽ ഉയരക്കുറവ് പോലും നമുക്ക് തോന്നിക്കുന്ന തരത്തിലുള്ളതും അസഹനീയമായ നടുവേദനയും പ്രയാസമൊക്കെ വരുത്തുന്ന തരത്തിലുള്ള കംപ്രഷൻ ഫ്രാക്ചർ എന്ന് പറയുന്നത്. ഈ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളും ഈ Osteoporosis എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ കൂടുതലായി കണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ സംസാരിച്ച് വന്നത് എല്ലുകളുടെ ആരോഗ്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിലാണെങ്കിലും ഇതിൻ്റെ പ്രധാനമായ കാരണം ഈസ്ട്രജനാണ്. ഈസ്ട്രജൻ്റെ കുറവ് കൊണ്ടാണെന്ന് പറഞ്ഞു. ഈസ്ട്രജൻ്റെ കുറവ് കൊണ്ട് calcium നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ അപ്പോൾ നമുക്ക് ഇനി ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ സ്വാഭാവികമായും ഇതിനകത്തുള്ള ഒരു പരിഹാര മാർഗം എന്ന് പറയുമ്പോൾ ഇവിടെയാണ് കുറച്ച് കൂടുതലായി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന വിഷയം. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു calcium സപ്ലിമെൻറ്റ് മാത്രം കൊടുത്ത് നമുക്കങ്ങനെ ഇത് പൂർണ്ണമായും പരിഹരിക്കാൻ പറ്റുന്നതല്ല. ഇവിടെ വസ്തുനിഷ്ഠമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. calcium ആഗിരണം ചെയ്യുവാൻ നമുക്ക് പ്രധാനമായി നമ്മളെ സഹായിക്കുന്നത് വൈറ്റമിൻ ഡി ആണ്. നമുക്കറിയാം, ഇന്ന് പലപ്പോഴും നമ്മുടെ ആൾക്കാരിലൊക്കെ നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ calcium കുറവാണ്. ചിലർ calcium മാത്രം നോക്കാറുണ്ട്, ചിലർ വൈറ്റമിൻ ഡി നോക്കാറുണ്ട്. പക്ഷേ calcium കുറവാണെങ്കിൽ calcium ആഗിരണം ചെയ്യാൻ പ്രധാനമായും സഹായിക്കുന്ന വൈറ്റമിൻ ഡി ആണ്. അപ്പോൾ വൈറ്റമിൻ ഡി പ്രധാനമായും നമുക്ക് ലഭിച്ചേ തീരൂ. ആ വൈറ്റമിൻ ഡി ഒരു ചിലവുമില്ലാതെ വളരെ ഇതായി യഥേഷ്ടം നമുക്ക് ലഭിക്കാനുള്ള മാർഗമാണ് എല്ലാവർക്കും അറിയുന്നുള്ള പോലെ സൂര്യപ്രകാശം ഏൽക്കുക എന്നുള്ളതാണ്. ഇന്ന് നമുക്കറിയാം, കൈയും കാലും മുഖവും കണ്ണും എല്ലാം മൂടിക്കൊണ്ട് നടക്കുന്ന ഒരവസ്ഥയിൽ വളരെ പിന്നെ കാൽഷ്യത്തിൻ്റെ ഈ വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ തീരെ ഇല്ലാതാകുന്ന വൈറ്റമിൻ ഡി വളരെ കുറവായി കാണുന്നു. ഈവൻ കുഞ്ഞുങ്ങളിൽ പോലും പൊതുസ്ഥലത്തിലുള്ള കളികളും ബാക്കിയുള്ള വിനോദങ്ങളിലും ഏർപ്പെടാതെ മൊബൈൽ ബാക്കിയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻഡോർ ഗെയിംസുമായി അവർ കേന്ദ്രീകരിക്കുന്നതിൻ്റെ ഫലമായി ചുരുക്കത്തിൽ അതിനുപോലും സമയം കിട്ടാതെ വൈറ്റമിൻ ഡി കിട്ടാതെ വരുന്നു. പിന്നെ വൈറ്റമിൻ ഡി ഭക്ഷണത്തിൽ ഒരുപക്ഷെ കണവ, പിന്നെ ചിപ്പി ഇങ്ങനെയുള്ള പിന്നെ ചില മീൻ വർഗ്ഗങ്ങൾക്ക് കൂടെ കിട്ടുമെങ്കിലും അത് പൂർണ്ണമായും പര്യാപ്തമാവണമെന്നില്ല. ഇനി ഇതിനൊക്കെ പുറമെ ഈ കാൽഷ്യത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വൈറ്റമിൻ ഡിയുടെ കാര്യം പറഞ്ഞു. calcium വ്യക്തമായി ശരീരത്തിൽ കൂടുതലായി, അതായത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ശരിയായി വരണമെങ്കിൽ അതിന് മഗ്നീഷ്യവും ആവശ്യമാണ്. അപ്പോൾ magnesium കുറവാണെങ്കിൽ calcium മാത്രം സപ്ലിമെൻറ്റ് ചെയ്തു, calcium സപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷം ശരീരത്തിൽ മഗ്നീഷ്യത്തിൻ്റെ അളവില്ല എങ്കിൽ തീർച്ചയായും അതിൻ്റെ ഒരു അബ്സോർപ്ഷൻ ക്ലിയർ ആവില്ല എന്ന് തന്നെയാണ്. magnesium കുറവായ അവസ്ഥയും മിക്കവാറും അതിനെ ഹൈപ്പോ കാൽസീമിയ എന്ന് പറയും, calcium കുറഞ്ഞ ഒരവസ്ഥ. അപ്പോൾ ശരീരത്തിന് ആവശ്യമായ രീതിക്ക് മഗ്നീഷ്യവും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ശരീരവേദന അല്ലെങ്കിൽ ദേഹം വേദന, പുറം വേദന എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ calcium മാത്രം നോക്കിയാൽ പോരാ, അതിനകത്ത് ശരീരത്തിന് ആവശ്യമായ magnesium ഉണ്ടോ എന്ന് നോക്കണം. magnesium നമുക്കറിയാം, തീർച്ചയായും ഏത്തപ്പഴം, കുറേ സീഡ്സ്, കുറേ വിത്തുകൾ, നമ്മുടെ അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, ഇങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്കത് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞു Vitamin D ഒരു പ്രധാന ഘടകമാണ്, അതിനോടൊപ്പം calcium ഒരു പ്രധാന ഘടകമാണ്, magnesium ഒരു പ്രധാന ഘടകമാണ്. ഇതുപോലെ തന്നെ വളരെ പ്രാധാന്യം കൊടുത്ത് നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു അവസ്ഥയാണ് vitamin K. വൈറ്റമിൻ കെയും കാൽഷ്യത്തിൻ്റെ പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ ആഗിരണത്തിനും അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിനും വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വൈറ്റമിൻ കെയും ഈ പറയുന്ന പലതരത്തിലുള്ള മത്സ്യങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്ത് പറയാൻ കാരണം, ഒരു പരിധിവരെ calcium വൈറ്റമിൻ മാത്രം കൊണ്ട് നമുക്കിത് നിർത്താൻ പറ്റുമെന്നുള്ളതല്ല. എല്ലിൻ്റെ ആരോഗ്യത്തിനെ കുറിച്ച് എപ്പോൾ സംസാരിക്കുമ്പോഴും calcium ആണെങ്കിലും magnesium ആണെങ്കിലും ഒപ്പം phosphorus എന്നീ ഘടകങ്ങൾ. ഇവിടെയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ആഹാര പദാർത്ഥം അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് പ്രധാനമായും പറയാനുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് ഏതാണെന്ന് ചോദിച്ചാൽ എള്ളാണ്. എള്ളോളം എള്ള് ദിവസവും കഴിക്കുക എന്നുള്ളതാണ്. ഈ എള്ള് ചുരുക്കത്തിൽ പറഞ്ഞാൽ calcium, എല്ലിൻ്റെ എള്ള് എല്ലിൻ്റെ ഒരു സുഹൃത്ത് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ എത്രമാത്രം ഈ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എള്ളിനകത്ത് ആവശ്യത്തിനുള്ള calcium മാത്രമല്ല ഫോസ്ഫറസും magnesium ഒക്കെ ഉള്ളതായതുകൊണ്ട് ഒരു ഒറ്റമൂലി എന്നുള്ള രീതിക്ക് നമുക്കൊരു പക്ഷേ വേണമെങ്കിൽ അത് കഴിക്കുക ഇത് കഴിക്കുക എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ എള്ളിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ എള്ളിൻ്റെ പ്രാധാന്യം ഒരിക്കലും നമുക്ക് കുറവ് കാണാൻ കഴിയുന്നതല്ല. അപ്പോൾ എല്ല് എന്ന് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ അസ്ഥി തേയ്മാനമെന്ന് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ അസ്ഥി ദ്രവിക്കുക എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്തേക്ക് ശരിക്കും ഓടിയെത്തേണ്ടതായ ഒരു ആഹാര പദാർത്ഥമാണ് ശരിക്കും എള്ള്. ചുരുക്കത്തിൽ എള്ളിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വൈറ്റമിൻ കെയുടെ കാര്യമാണെങ്കിലും ഒക്കെ പിന്നെ വൈറ്റമിൻ ഡിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താമെങ്കിൽ തീർച്ചയായും നമുക്ക് വളരെയധികം കാലം എല്ലുകളുടെ ആരോഗ്യം നിലനിർത്തി പോകാമെന്നുള്ളതാണ്. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പ്രധാനമായും എടുത്ത് പറയാനുള്ളത്, പലപ്പോഴും എല്ലിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്ന ഘടകം ഏതെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, പുകവലി, അമിതമായ മദ്യപാനം, ഇതെല്ലാം എല്ലിൻ്റെ ആരോഗ്യം, കാർബണേറ്റഡ് ഡ്രിങ്ക്സാണ് അതിൽ ഏറ്റവും അധികം നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതിനോടൊപ്പം എടുത്തു പറയാനുള്ളത്, നമ്മൾ കേരളീയർക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് അല്ല, പൊതുവെ നമ്മുടെ ആൾക്കാർക്ക് പലർക്കും നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ആഹാരം കഴിക്കുന്നതിനോടൊപ്പം അതിൻ്റെ കൂടെ ചായയോ ബാക്കിയോ കുടിക്കുക എന്നുള്ളതാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു തെറ്റാണ്. നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ ചായ കാര്യങ്ങൾ കുടിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് calcium ത്തിൻ്റെ ആഗിരണം വളരെയധികം കുറയ്ക്കും. calcium ത്തിൻ്റെ ആഗിരണം കുറയ്ക്കും എന്നുള്ളതാണ്. ആ പ്രവണത ഒഴിവാക്കുക, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി എല്ലിൻ്റെ ആരോഗ്യം ഇതുപോലെ തന്നെ കൂടാനായിട്ട് തീർച്ചയായും പ്രോട്ടീൻസ് മസിൽ ബിൽഡിങ്ങിന് ആവശ്യമാണ്. പ്രോട്ടീൻസ് അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുക, മലക്കറി വർഗ്ഗങ്ങളും ചീരവർഗ്ഗങ്ങളും ഒക്കെ ധാരാളം കഴിക്കുക, നട്ട്സ്, സീഡ്സ്, എല്ലാ തരത്തിലുള്ള സീഡ്സ്. ഇനിയുമുള്ള മറ്റൊരു വിഷയം എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ട്രെയിനിങ് എക്സസൈസാണ്. നമ്മളത് വെയിറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ പുഷപ്സ് എടുക്കുകയോ അല്ലെങ്കിൽ അത്തരം തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള നമ്മൾ എല്ല് കൊണ്ട് മസിൽ അല്ലെങ്കിൽ എല്ല് കൊണ്ട് ബലം കൊടുക്കേണ്ട തരത്തിലുള്ള എക്സസൈസുകൾ കൃത്യമായി ചെയ്തു വന്നാൽ തീർച്ചയായും നമ്മുടെ ഈ പ്രശ്നത്തിന് പൂർണ്ണമായും ഒരു പരിഹാരം. പലപ്പോഴും നമ്മുടെ ആ ഒരു റെസിസ്റ്റൻ്റ് എക്സസൈസ് അല്ലെങ്കിൽ അത്തരം ഒരു ഇത് കൊടുക്കാതെ വരുമ്പോൾ എല്ലുകൾക്ക് തന്നെ തോന്നും എല്ല് എന്തിനാണ് ഇതിൻ്റെ ഒരു പ്രയോജനം എന്നുള്ളത്, എല്ലുകൾ മറന്നു പോകുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഒരു 45 മിനിറ്റ് വ്യായാമം, ആ വ്യായാമത്തിൽ ഇവിടെ ഒരു കാര്യം കൂടെ എടുത്തു പറയാനിരിക്കുന്നു. പലപ്പോഴും വളരെ സുലഭമായി തന്നെ മറ്റു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിക്ക് ഹോമിയോ മരുന്നുകളിൽ ചില ബയോകെമിക്സ് എന്ന് പറയുന്നത് കൽക്കേരിയ ഫ്ലോർ calcium അടങ്ങിയിട്ടുള്ളതാണ്, ഫ്ലൂർ അടങ്ങിയിട്ടുള്ളതാണ്, magnesium ഫോസ്, പിന്നെ കൽക്കേരിയ ഫോസ് കാൽഷ്യവും phosphorus ഉം ഇങ്ങനെയൊക്കെയുള്ള ചില കോമ്പിനേഷൻസിലുള്ള ചില ഘടകങ്ങളുണ്ട്. അതിനെ ഹോമിയോപ്പതി സിസ്റ്റത്തിനകത്തുള്ള ഒരു ബയോകെമിക് സംവിധാനം എന്നാണ്. ഇത്തരം ഇതും തീർച്ചയായും ഇതിൻ്റെ ഒരു ഗുളിയും നമുക്ക് സാധാരണ ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് പോലെ വാങ്ങി ഉപയോഗിക്കാമെങ്കിൽ തീർച്ചയായും ശരീരത്തിലുള്ളൊരു calcium ഡിപ്പോസിറ്റ് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, ഒരു പരിധിവരെ നമ്മുടെ ഒരു തലത്തിൽ ഒരുപക്ഷെ നമ്മളിത് സഹായിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. ചുരുക്കത്തിൽ അതിനോടൊപ്പം ആവശ്യമായ ഉറക്കം, ആവശ്യമായ വെള്ളം, കൃത്യമായ വ്യായാമം, ഈ പറയുന്ന ആഹാരപദാർത്ഥങ്ങളെല്ലാം കൂടെ നമ്മൾ കഴിച്ചു വന്നാൽ തീർച്ചയായും എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താം. ഇത്ര മാത്രമേ ഉദ്ദേശമുള്ളൂ. നമുക്ക് ആരോഗ്യം എല്ലുകളുടെ ഒരു പൊട്ടൽ അല്ലെങ്കിൽ പ്രശ്നം എന്ന് പറയുമ്പോൾ അത് calcium വൈറ്റമിൻ ഡിയിൽ മാത്രം ഒതുക്കി നിർത്താതെ അതിനപ്പുറം കാര്യങ്ങളുണ്ട് എന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും ഇതിനകത്ത് എത്ര സംശയമുള്ള വ്യക്തമായ ഒരു പരിശോധനയോ അല്ലെങ്കിൽ ഒരു ചികിത്സയ്ക്ക് വിധേയമായി ഈ നേരത്തെ തന്നെ ഇത് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ നല്ല രീതിക്ക് വളരെ വാർദ്ധക്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥിതി അവസ്ഥയിൽ നല്ലവണ്ണം ജീവിക്കാൻ, സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും വരുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.